സംസ്ഥാനത്ത് ഷാഡോ ക്യാബിനറ്റ് രൂപീകരിച്ച് പ്രവർത്തിക്കാൻ ബി ജെ പി സംസ്ഥാന നേതൃത്വം തീരുമാനമെടുത്തതായി സൂചന. മുഖ്യമന്ത്രി സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖറാണ് ഉള്ളത്. ആഭ്യന്തര വകുപ്പ് മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. വനിതാ ശിശുക്ഷേമം ശോഭാ സുരേന്ദ്രനും റോഡ് വികസനം പി കെ കൃഷ്ണദാസിനും നൽകിയെന്നും റിപ്പോർട്ടുകളുണ്ട്. സംസ്ഥാനത്ത് ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതിന്റെ പരാജയം തുറന്നുകാട്ടാനും ഇതേ വകുപ്പുകളിൽ കേന്ദ്ര സർക്കാർ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുമാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. വിഷുവിന് മുമ്പ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്. നിലവിൽ കോർ കമ്മിറ്റിയിലെ പ്രാതിനിധ്യം സംബന്ധിച്ചും പാർട്ടിയിൽ എതിരഭിപ്രായമുണ്ട്. ഡിജിറ്റൽ മീഡിയ സെൽ ചുമതലയുള്ള അനൂപ് ആന്റണിക്കൊപ്പം കോർ കമ്മിറ്റിയിൽ ജനറൽ സെക്രട്ടറി പദവിയിൽ തുടരുന്നതിൽ ശോഭാ സുരേന്ദ്രനടക്കം അതൃപ്തിയുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പല നേതാക്കളെയും കോർ കമ്മിറ്റിയിൽ നിന്നും മാറ്റി നിർത്തുന്നതായും പരാതിയുണ്ട്. ക്രൈം നന്ദകുമാരുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ഒരു വീഡിയോ സംബന്ധിച്ച യോഗത്തിൽ ശോഭാ സുരേന്ദ്രന് നേരെ കടുത്ത വിമർശനം നടന്നതായും സൂചനയുണ്ട്. കഴിഞ്ഞ കമ്മിറ്റിയിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകിയിട്ടും മികച്ച പ്രവർത്തനം ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചില്ലെന്ന വിമർശനവും മുതിർന്ന നേതാക്കൾ യോഗത്തിൽ ഉന്നയിച്ചതാണ്. ഇതിനെതിരായും നേതാക്കൾ കടുത്ത അമർഷമുണ്ട്. വർഷങ്ങളായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒരു വിഷയത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തുവാൻ എന്തിനാണ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വരുന്ന നിർദ്ദേശങ്ങളെന്ന രീതിയിലാണ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്കിടയിൽ അമർഷം പുകയുന്നത്. സംസ്ഥാന ബി ജെ പിക്കുള്ളിലെ ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾക്ക് അറുതി വരുത്താനാണ് രാജീവ് ചന്ദ്രശേഖറിനെ പാർട്ടി സംസ്ഥാന അധ്യക്ഷനായി അവതരിപ്പിച്ചതെന്നാണ് മുതിർന്ന നേതാക്കൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ പഴയകാല നേതാക്കളെ പൂർണ്ണമായും അവഗണിച്ച് യുക്തമായ തീരുമാനം രാജീവ് ചന്ദ്രശേഖർ തന്നെ മറ്റുള്ളവരുമായി ആലോചിച്ച് തീരുമാനിക്കണമെന്ന നിർദ്ദേശമാണ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളതെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. Political desk, innariyan-news kerala.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkanni, Kannur.